Good morning. അപ്പോൾ ഇന്നത്തെ ദിവസം ഇപ്പോൾ ദേ രാവിലെ എണീറ്റു. മിടുവിൻ്റെ ഡാഡി വന്നേക്കായിരുന്നു ഇത്ര നേരം. ഡാഡി വർത്താനൊക്കെ പറഞ്ഞത് ഡാഡി പോയി. അപ്പോൾ ഇനി പുതിയ അപ്ഡേറ്റ് എന്ന് പറയാനുള്ളത് കണ്ടാ, പുതിയ ചെടി, എൻ്റെ പേര് ഞാൻ മറന്നു. പുതിയ ചെടീനെ ഇന്നലെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പൂ ഉണ്ടാവണ ചെടിയല്ല, ഇല മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ കിച്ചണിൽ മിടുവിൻ്റെ കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞു പോയാ
കഴിക്കാം.
എന്നിട്ട് ഈ തേങ്ങാപ്പാലും നമ്മുടെ നൂലപ്പം നൂലപ്പം എന്താ നീ എന്താ നീ അങ്ങനെ ചോദിച്ചേ?
കുക്കിംഗ് കഴിഞ്ഞു. തേങ്ങാപ്പാൽ എന്തായിരിക്കും? എന്തായിരിക്കും? നൂലപ്പം കഴിക്കാം.
എന്തായിരിക്കും എന്തായിരിക്കും?
തേങ്ങാപ്പാലിന്റെ കൂടെ എന്തായാലും നൂലപ്പാണല്ലോ.
നീ കോഴിക്കുഞ്ഞിനാണോ വേണ്ട?
ആ ആ ആ ഗ്രേസ് വന്നിട്ട് കൊണ്ടുവരായിരുന്നു.
എന്നെ വാ വാ. നമ്മളന്ന് പക്ഷെ അത് ഒക്കെ അങ്ങോട്ടൊക്കെ മിക്സ് ആയി പോയി. അത് Wide Vlogs കാണിച്ചെന്ന് തോന്നുന്നു. നമ്മൾ കോഴിക്കുഞ്ഞിനെ മുട്ട അട വെച്ചത്. അപ്പൊ അട വെച്ച മുട്ടയൊക്കെ ഏ
അത് തന്നെ ഇരുന്നതാ.
ആ അത് തന്നെ കയറി ഇരുന്നതാണ്. അപ്പൊ പിന്നെ അവിടെ തന്നെ ആ പെട്ടി തന്നെ അവരെ കയറ്റി വെച്ചു. അപ്പൊ രണ്ട് പെടകൾ ഇപ്പോൾ ഒരുമിച്ചൊക്കെ ഇരിക്കണേ. ഇവിടെ ദേ പൂക്കൾ നിറഞ്ഞേക്കുന്നുണ്ട്. ഇവിടെ അടിച്ച് ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. ഞാൻ അറ്റത്തേക്ക് എത്തിക്കണം. ചെല്ലി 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 ചെല്ലി.
അതിന് പുറത്ത് രണ്ടു മൂന്നെണ്ണത്തിന്റെ തല പുറത്തൊന്നുമില്ല.
ആ ഞാൻ പറഞ്ഞു
അഴിച്ചേടാ, ഗ്രേസ് കണ്ടാർന്നു. ഏ തൊപ്പ് മറ്റേ പപ്പില്ലാത്ത ഇനിയും ഉണ്ടെടാ വിരിയാൻ.
തള്ളപപ്പില്ലാത്തല്ലേ
നോക്കട്ടെ എത്ര പേരുണ്ട്. ഒന്ന് രണ്ട് മൂന്നെണ്ണായിട്ടുള്ളു.
വിരിയനുള്ളൂ. മൂന്നുപേര് വിരിഞ്ഞിട്ടുള്ളൂ. അത് അല്ലല്ലോ,
മൂന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ അതിന്റെ അടിയിലുണ്ടെന്ന് അറിയില്ല കേട്ടാ. ഓ, അത് വിരിഞ്ഞിട്ടില്ല. അതിന്റെ അടിയിൽ ഇരിക്കാള്.
ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കുക, എന്താവും അറിയില്ല.
അത് അങ്ങനെ ഇരിക്കട്ടെ, നമ്മൾ നോക്കണ്ട, മൈൻഡ് ചെയ്യണ്ട.
ഇന്ന് പക്ഷെ ഒരു ഇച്ചിരി പൊടിയേരി എന്തെങ്കിലും പൊടിച്ചിട്ട് കൊടുക്കണേ.
ആ
നാളെ നമുക്ക് പട്ടിക്കൂടിൻ്റെ ഇപ്പുറത്തെ കൂട്ടിലേക്ക് മാറ്റാം.
പേടിക്കോ?
ഏയ്
പട്ടികൾ പേടിപ്പിക്കോ?
ഇല്ല, ആറ്റിലൊക്കെ വിവരമുണ്ട്. ആറ്റിൽ അങ്ങനെയൊന്നും പേടിപ്പിക്കില്ല. ഇനി നമുക്ക് താഴത്തെ പറമ്പിൽ പോയിട്ട് കപ്പങ്ങ പൊടിച്ചിട്ട് വരാം. ആ ദേവന് ദേവന് താഴത്തെ പറമ്പിൽ നിന്ന് കപ്പങ്ങ പൊട്ടിക്കാനുണ്ട്. ഇന്നലെ ഇങ്ങനെ പഴുത്ത് നിൽക്കണ്ടായിരുന്നു, എന്തായെന്നറിയില്ല. ടിൻ ടിൻ ടിൻ. ആരും കൊത്തിയിട്ടില്ല എന്നുള്ള വിശ്വാസത്തിൽ ഓടിക്കുന്നു. ആഹാ, ഒന്ന് രണ്ട്. എന്താ ഓ കിളികൾക്ക് പോലും വേണ്ട. ഇപ്പം രണ്ട് കപ്പങ്ങ കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസമായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പറമ്പൊക്കെ നനയ്ക്കണ കാരണം നമ്മളിങ്ങനെ ശ്രദ്ധിക്കാറില്ല ശരിക്കും പറഞ്ഞാൽ. ഈ ദിവസങ്ങളൊക്കെ വന്ന് ഇവിടുത്തെ പുല്ലൊക്കെ ചേച്ചിമാരൊന്ന് അരിഞ്ഞു കൊണ്ടുപോകണം. ഇവിടുത്തെ കുറേ കാടൊക്കെ പോയി കിട്ടി. ഇനി തൂമ്പോണ്ട് ഒന്ന് ചെത്തി പുല്ലിൻ്റെ കടയൊക്കെ ഒന്ന് ഇളക്കി പറിച്ച് മാറ്റണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഇത്ര ദിവസം ഇത്തിരി തിരക്കിലൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ടുള്ള ദിവസം തിരക്കുണ്ടാവില്ല എന്ന് വിചാരിക്കാം. അറിയില്ല എങ്ങനെയാന്ന്.
ജോണു ഇടൂ ടു കപ്പങ്ങ. അപ്പം അങ്ങനെ നമ്മുടെ രണ്ട് കപ്പങ്ങ
പറഞ്ഞൂടെ നാലെണ്ണട്ടെ
വേണം. രണ്ടെണ്ണം മതി. മധുരം ഇടണോ നന്നായിട്ട്?
ഇട്ടിട്ടുണ്ടായിരുന്നു.
നന്നായിട്ട് ഒഴിച്ചോ. ശരിക്കേ ഇത് കുഴിയുള്ള പാത്രത്തിൽ ഇടണ്ടേ, എന്നാലേ മുങ്ങി കിടക്കുള്ളൂ.
ആ ഞാൻ ഫസ്റ്റ് ആലോചിച്ചായിരുന്നു.
എന്നിട്ട് എന്താ ഇങ്ങനെ നിന്ന്
ആ പിന്നെ ഞാൻ ആലോചിച്ചില്ല.
നമ്മുടെ നൂലപ്പം
ഗ്രേസ് നല്ല രാത്രി ഉറങ്ങിയപ്പോ പറഞ്ഞു എനിക്ക് നൂലപ്പം വേണം.
ആ
അപ്പൊ പിന്നെ എന്തായാലും ഞാൻ രാവിലെ ഇന്ന് മിനി ഞാൻ നൂലപ്പം ഉണ്ടാക്കിയതാ.
ഇച്ചിരി തേമ്പാൽ ഒഴിച്ചല്ലോ, അപ്പം ഒന്നുകൂടി ഇങ്ങനെ മുങ്ങിക്കോളും.
ഇത്ര മതി, തേങ്ങാപ്പാലിന് ക്ഷാമാണ്.
അതെ, ഇന്ന് സൈക്കിൾ ഓട്ടാൻ പോയില്ല കേട്ടോ. ഇന്ന് സൈക്കിളോട്ട് നടന്നില്ല. നാളെ പോലെ വീണ്ടും പോകണം. ഒരു ദിവസം മുടങ്ങിയ പിറ്റേ ദിവസം പോകാനായിട്ട് ഭയങ്കര വിഷമമാണ്. അപ്പോൾ നമ്മുടെ തേങ്ങപ്പാൽ കൂട്ടി നൂലപ്പം. ചായ ഓൾറെഡി രാവിലെ ഒരു ചായ കുടിച്ചു. അതെ, മിടുവിൻ്റെ ഡാഡി വന്നപ്പോൾ വീണ്ടും ഒരു കട്ടൻ ചായ കുടിച്ചു.
വീണ്ടും ഒരു ചായ കുടിച്ചു.
അതിനി ഇപ്പം ഇത് കഴിയുമ്പോൾ വീണ്ടും ഒരു ചായ കിട്ടില്ല.
ഇനി നമുക്കല്ല ജ്യൂസ് എന്തെങ്കിലും ഉണ്ടാക്കി കുടിക്കാം. ചായ എത്ര കുടിച്ചാൽ മതി. മാങ്ങ ഇരിക്കണ്ട്.
അടിപൊളി
മധുരണ്ടാ?
സൂപ്പർ. ഇതിങ്ങനെ കുതിർത്തി എടുത്താണ്ട് കഴിക്കണം. ആഹാ, എന്തോരം ടൈപ്പ് കിളികൾ തന്നെയെന്നറിയോ? ഇത് ഒരു കുരുവി, മറ്റേ വെള്ളയും കറുപ്പും കളറായിട്ടുള്ളത്. ഇത് നമ്മുടെ ചില്ലുമ്മയൊക്കെ വന്ന് കൊത്തണ, ജനലിന്റെ ചില്ലുമ്മയും വണ്ടിയുടെ ഒക്കെ മിററുമ്മയൊക്കെ വന്ന് കൊത്തണ ഒരു കിളി. ഇവറ്റകൾ ഏത് നേരം ഇവിടെ ഉണ്ടാവും. ഒട്ടുമിക്ക സമയത്തൊക്കെ വരും. ഇങ്ങനെ വന്ന് ഇറയത്തും വീടിന്റെ അകത്തേക്ക് വരെ വേണമെങ്കിൽ കയറി വരും. ഇവരൊക്കെ നമ്മളൊന്ന് വാല് തുറന്നിട്ട് കൊടുത്താൽ അവരകത്തൊക്കെ വരും. ഇത് നമ്മുടെ മൈനക്കുട്ടൻ. ഒറ്റ മൈനനെ കണ്ടിട്ടുണ്ടെങ്കിൽ കരയുന്നൊക്കെയാണ് സാധാരണ പറയാറ് സ്കൂളിലൊക്കെ പോകുമ്പോൾ. അവര് വരും ഇടയ്ക്ക്. അണ്ണാൻചേട്ടന്മാർ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓടി കിടക്കുന്നുണ്ട്. ഇവര് മെയിനായിട്ട് ചെതല തിന്നണേന്ന് തോന്നുന്നു കേട്ടോ. ഒട്ടുമിക്ക എല്ലാ മരത്തിലും ചാടി ചാടി നടക്കണ കാണാം. ഇതിന്റെ ഉള്ളിലൊരു കിളി ഇരിക്കുന്നുണ്ട്, നല്ല വാല് നീട്ടമുള്ള ഒരു കിളി. നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടോന്ന് എനിക്കറിയില്ല. ദാ ദാ മരത്തിന്റെ ഇടയിലുണ്ടാ കിളി, ഒരു കറുത്തിട്ടൊരു കിളി കവടി ഉണ്ട് ഇരിക്കുന്നുണ്ട്. ഈ കണ്ട ആ മുകളിലേക്ക് പറന്നു പോവാം. പേരറിയില്ല, പക്ഷെ ഭയങ്കര സൗണ്ടാണ് കേട്ടാ. ഇനി നമ്മുടെ കോഴിക്കൂട്ടന്മാരെ നമ്മുടെ പട്ടിക്കൂടിൻ്റെ അടുത്തുള്ള ഷെഡിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ഇവർക്ക് വെള്ളം കുടിക്കാനോ തീറ്റ തിന്നാനോ ഒന്നും പറ്റില്ല ഇനി. ഹലോ കുട്ടീസ്, ഹലോ.
ഇപ്പൊ മൂന്ന് കുഞ്ഞാണ് വിരിഞ്ഞിട്ടുള്ളത്, ബാക്കി വിരിയോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ കോഴി കുഞ്ഞുങ്ങളെ മാറ്റലും ഇവിടുത്തെ നനയും പട്ടിക്കൂട് കഴുകലും എല്ലാം കഴിഞ്ഞു. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ ദേ ഇവിടേക്ക് എത്തി. എടാ മിണ്ടാണ്ടിരിക്കേ, അവരെവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഇവരിപ്പൊ കുറയ്ക്കുന്നുണ്ട്, ഇത്തിരി കഴിയുമ്പോ കുര നിർത്തും. കാരണം ഇത്തിരി സേഫ് ആയിട്ടുള്ള സ്ഥലം കോഴിക്കുഞ്ഞുങ്ങൾക്ക് അത് തന്നെയാണ്. ഓടി നടക്കാനായാലും തീറ്റിട്ട് കൊടുക്കാനായാലും എല്ലാത്തിനും ബെറ്റർ ഇതായിട്ട് തോന്നുന്നു. ഒരു ഒരു അറ്റ്ലീസ്റ്റ് ഒരാഴ്ചത്തേക്ക്. മറ്റേ കൂടുന്ന് പറഞ്ഞാൽ ഒരാളെ തുറന്നു വിടാൻ പറ്റില്ല നമുക്ക്, കുഞ്ഞുങ്ങൾ നിലത്തേക്ക് ചാടും, ഭയങ്കര പണികളാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ കൂട് സെലക്ട് ചെയ്തത്. ഇതേ നമ്മള് ഇന്നലെ മിഷ്യൻ വെച്ച് കെട്ടിയില്ലേ, മിഷ്യൻ വെച്ച് കെട്ടിയാൽ ഇവിടേക്കൊന്നും മിഷ്യൻ കയറില്ല. അപ്പൊ ഇവിടുത്തെ സ്ഥലം കത്രി കൊണ്ട് തന്നെ വെട്ടണം.
ആവശ്യതായി പോരെ.
ആ ഇച്ചിരി വെട്ടിപ്പേക്ക് വയ്യാണ്ടേ, കത്രിക്കണി മൂർച്ചയുമില്ല. വെട്ടി വെട്ടി ഞാൻ ആലോചിക്കായിരുന്നു ഇത്ര സ്ഥലത്തെ പുല്ല് വേണ്ട ആ സ്ഥലം
പക്ഷെ അതാണ് ഒരു ഭംഗി.
അല്ലടി. ഇത്ര ഇതെങ്ങിന്റെ ചുറ്റും ഇങ്ങനെ മിഷ്യൻ കയറാത്ത സ്ഥലത്തെ പുല്ലൊക്കെ ഒഴിവാക്കാം.
ഉം. പക്ഷെ രസമുണ്ടാവും, പൂക്കള് വരുമ്പോ ഭംഗി ഉണ്ടാവുമായിരിക്കും.
പൂക്കളില്ലല്ലോ നമുക്ക്.
ചെറുതായിട്ട് പൂക്കളോട് മിക്സ് ചെയ്യാം.
എനിക്ക്
ബൊഗൈൻവില്ലൊക്കെ മിക്സ് ചെയ്തിട്ട് രസമായിരിക്കും.
എനിക്കിഷ്ടമില്ല എനിക്കിഷ്ടമില്ല എനിക്കിതിപ്പോ വെട്ടാൻ പറ്റാത്തുള്ള വിഷമം.
ഏ ആവശ്യതയല്ലേ ചെയ്ത് ചെയ്ത് നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാമായിരുന്നു.
ഏയ് റെസ്റ്റ് എടുത്താ പിന്നെ ഒന്നും ചെയ്യലുണ്ടാവില്ല. ഇതിപ്പോ തീർക്കണം. ഇന്നത് ഫുൾ
നല്ല മഴക്കാലം തന്നെ ഉണ്ട്.
മഴ പെയ്യണേക്കാവുമ്പോ തീർക്കും. ഇന്നലെ മഴ പെയ്തതിന്റെയാണ് ഇത് ഓടിക്കാൻ പറ്റാത്ത മര്യാദയ്ക്ക് ചെളി തെറിക്കണം.
ഉം. അവിടെ ദേ ഗ്രേസ് ഒക്കെ ഫ്രണ്ട്സിന്റെ കൂടെ കളിച്ചോണ്ടിരിക്കാണ്. ചോറുണ്ടായിരുന്നു.
ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട്
ഇതെല്ലാം ഇത് കഴിഞ്ഞിട്ടാണെല്ലാം.
ഫുള്ള് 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 കഴിയല്ല, ബോർഡർ ഒന്നും കട്ടിങ് നടക്കില്ല.
ആ
പുല്ല് വെട്ടൽ ഞാൻ തീർത്തിരിക്കും.
ആണോ?
യെസ്.
എനിക്ക് കുറച്ച് ഹെൽപ്പ് വേണമായിരുന്നു.
എന്ത് ഹെൽപ്പ്
അല്ല, എനിക്ക് കുറച്ച് പണികളുണ്ടായി.
എന്ത് ഹെൽപ്പാണ് ഇത് തീർത്തിട്ട് ഞാൻ വരുള്ളൂ. I am very sorry.
Okay.
എൻ്റെ പൊന്നോ, അങ്ങനെ നമ്മുടെ പുല്ല് കട്ടിങ് കഴിഞ്ഞു. വേർപ്പ് ഒഴുകി. പിന്നെ നോക്കിയപ്പോൾ ഇത്തിരി ഫാറ്റൊക്കെ കണ്ട് പോട്ടെ എന്ന് വിചാരിച്ചു. പുല്ല് ഫ്രണ്ടിലും കുറെ കൂട്ടിയിട്ടുണ്ട്, ഇവിടെയും കുറേ ഇതേ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ മിഷനൊന്ന് തൽക്കാലം സൈഡിലേക്ക് എവിടെയെങ്കിലും എടുത്തു വെച്ചിട്ട് കുളിച്ച് ഭക്ഷണം കഴിക്കണം. വിശന്നിട്ട് വയ്യ, നല്ല വിശപ്പുണ്ട്. മിഷനെ ശരിക്കും വൃത്തിയാക്കണം, വെറുതെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സമയമെടുക്കും, കാരണം ഇതിൻ്റെ അടിയിലൊക്കെ ആകെ ചെളിമയേ. അപ്പൊ അങ്ങനെ അതേ പണിയൊക്കെ കഴിഞ്ഞു. പണി കഴിഞ്ഞിട്ടൊന്നുമില്ല, നിർത്തി. വൈകുന്നേരം ഇന്ന് പുല്ലുവേട്ടൽ തന്നെയായിരുന്നു ഇന്നത്തെ പണി എന്ന് പറയുന്നത്. പിന്നെ സി ചേച്ചി ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ റോണൂട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. ഹായ് പറഞ്ഞേ, ഹായ്. അപ്പൊ എല്ലാരും കൂടി ഇവിടെ കളി അമ്മ വീഡിയോക്കില്ലേ. അപ്പൊ അതെ, ഗ്രേസിനും സ്റ്റീവനൊക്കെ ഭയങ്കര സന്തോഷമായി. റോണ് വന്നപ്പോ ഇനി കളിയോ കളി തന്നെയാണ്. പിന്നെ റോണിനെ എനിക്ക് ഒന്ന് കാണിച്ചിട്ട് കുറെ നാളായി തോന്നുന്നു. സി ചേച്ചി വരണ കാരണം റോണിനെ കാണിക്കാൻ പറ്റാറില്ല. അതെ, കുറെ നാളായി കാണിച്ചിട്ട്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഇതേ പ്രാർത്ഥിക്കാൻ പോവാണ്, പ്രാർത്ഥനയുടെ സമയമായിട്ടുണ്ട്. അമ്മ എന്തി എന്തി അമ്മ എന്തി എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. അമ്മ എന്തി ഇവിടെ ഉണ്ട്.
അമ്മൂടിണ്ട്, സുഖായിരിക്കണ്.
ആ, അവരോടൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചാൽ
എല്ലാവർക്കും എന്തൊക്കെ വിശേഷങ്ങള്?
സുഖമായിട്ടിരിക്കുന്നോ?
എല്ലാവരും സുഖായിരിക്കണോ?
ഇന്നെന്റെ മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, അതവര് വീഡിയോ കൂടി കാണാണ്ടാവൂല്ലോ.
അങ്ങനെ വീഡിയോയിലെ മോളെ കാണിക്കണില്ലല്ലോ. മോള് കാണിക്കണ്ട അവരോട് മോളെ കാണിക്കണില്ല.
മോളും എന്തൊക്കെ എന്തിട്ട് പറയണേ?
മോള് വന്ന് പറയണ്ട,
മക്കളൊക്കെ ആവുമ്പോ വീടുകളിൽ വരും പോവും.
അതെ, അത്രേ ഉള്ളൂ.
ആ,
ഈ മൂത്ത മോള് വരാൻ പോണതിനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
അതിനും വിശേഷമൊന്നും പറയാനില്ല. ആ,
മൂത്ത മോളാകുമ്പോ വരും പോവും,
അതന്നെ, രണ്ടുപേരും വന്നു പോവും.
അമ്മയ്ക്ക് അതിൽ സന്തോഷമൊന്നുമില്ല.
സന്തോഷമുണ്ട് വരുമ്പോ സന്തോഷമുണ്ട്.
പിന്നെ എന്തൊരു ഉഷാറില്ലാത്ത ഭയങ്കര ഉറക്കം തൂങ്ങി എന്ന് പറയണ പോലെ പറയണേ.
നല്ല ഉഷാറായിട്ട് പറയണ്ടല്ലോ. വന്നാ പേരുത്ത സന്തോഷമാണ്. കാണാൻ, കേൾക്കാൻ, കളിക്കാൻ, ചിരിക്കാം, അങ്ങനെ സന്തോഷമായിട്ട് പോവാ.
ആ അതെ.
കുഞ്ഞുമക്കളെയൊക്കെ ഒന്ന് കാണാ, അത് വലിയ വലിയൊരു സന്തോഷമാണ്.
ഉം. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. Bye bye.
Bye bye.
Bye bye. എന്താ ബൈ ബൈ പറയുമ്പോ ഒരു ദേഷ്യം.
Bye bye.
<laughs>